നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓണം റെസിപ്പീസിൽ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഇഞ്ചി തൈരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നൂറ്റൊന്ന് കറികൾക്ക് തുല്യമാണ് കേട്ടോ പറയുക ഇഞ്ചി തൈര്. അതേപോലെ തന്നെ ഇത് അസിഡിറ്റി, അതേപോലെ ഡൈജഷൻ, അതിനൊക്കെ നല്ലതാണ് കേട്ടോ ഇഞ്ചി തൈര് പറയുക. അപ്പം നമുക്ക് ഈ ഓണത്തിന് നമുക്ക് ഇഞ്ചി ഇഞ്ചി തൈര് വളരെ പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. അതേപോലെ അടുപ്പൊന്നും കത്തിച്ച് ഒന്നും വേവിക്കാനോ ഒന്നും നമുക്കില്ല. ആകെയുള്ളത് കടുകൊന്ന് താളിച്ചിടണം, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ സമയത്ത് മാത്രം നമുക്കൊന്ന് ഗ്യാസ് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ദേ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ. അതിന് മുമ്പ് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിന് വേണ്ടത് തൈരും അതേപോലെ ഇഞ്ചിയും പിന്നെ കുറച്ച് തേങ്ങയാണ് കേട്ടോ നമുക്കിതിന് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ ദേ ഒരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ അരക്കപ്പാണ് ഞാൻ എടുത്തുള്ളത്. ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ അരക്കപ്പ് തൈര് എടുത്തേക്കുന്നത്. തൈര് എടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള തൈര് എടുക്കാൻ നോക്കാം കേട്ടോ. അതേപോലെ തന്നെ തൈരിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. കട്ടകളൊക്കെ മാറ്റാനായിട്ട് നമ്മൾ മിക്സിയിൽ ജാറിലിട്ട് അടിക്കരുത് കേട്ടോ. അത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ലൂസായി പോകും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. പിന്നെ ഞാനിത് തേങ്ങ അരക്കാനായിട്ട് അര കപ്പോളം തേങ്ങയാണ് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ മെയിനായിട്ട് വേണ്ട എന്താ, ഇഞ്ചിയല്ലേ. അപ്പോൾ ഞാൻ ദേ ഇത്രത്തോളം ഇഞ്ചിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇഞ്ചിയായി പോകണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് തന്നെ ധാരാളമാണ്. പിന്നെ നമുക്കൊരു പച്ചമുളകാണ് വേണ്ടത്. പിന്നെ അര ടീസ്പൂണോളം ജീരകമുണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് ഒന്ന് അരച്ചെടുക്കാനുള്ള പാകത്തിൽ തൈരാണ് ഞാൻ ചേർക്കുന്നത്. ഇപ്പം നമുക്ക് തൈരല്ല വെള്ളമാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വെള്ളം വെള്ളമാണെങ്കിലും തൈരാണെന്നുണ്ടെങ്കിലും ചേർത്ത് അരച്ചെടുക്കുമ്പോൾ നല്ല മയത്തിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ നന്നായി അരച്ചതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് നമ്മുടെ തൈരുണ്ടല്ലോ അതിലോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഞാനിത് നമ്മുടെ തൈരിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. തൈരിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തൈരും അതേപോലെ നമ്മുടെ തേങ്ങയും തേങ്ങ അരച്ചും ഒക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഈ ഒരു പാകത്തിന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഇഞ്ചി തൈരെന്ന് പറയുമ്പോൾ ഒരുപാട് കട്ടിയോ അതേപോലെ ഒരുപാട് ലൂസായിട്ടോ വേണ്ട കേട്ടോ. ഈ ഒരു പാകത്തിനാണോ നമുക്ക് കിട്ടേണ്ടത്. അപ്പം എങ്ങനെയായാലും നമ്മൾ ഇഞ്ചി തൈരൊക്കെ ഉണ്ടാക്കുമ്പോൾ തൈര് നല്ല കട്ടിയുള്ള തൈര് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ലൂസായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിയും അതേപോലെ തന്നെ ഭയങ്കര ലൂസായിട്ട് പോകും കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കട്ടിയൊക്കെ വേണം ഇഞ്ചി തൈരിന്. ഞാൻ ഈ ഈ ഒരു പാകമുണ്ട് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിതിൽ ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. തേങ്ങ അരക്കുന്ന സമയത്തായാലും തൈരിൻ്റെ സമയത്തായാലും ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പം അപ്പം നമുക്ക് ആ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിൽ നമ്മുടെ കടുകൊക്കെ ഒന്ന് താളിച്ച് ചേർക്കുക ചേർക്കുക അത്രയേ ചെയ്യേണ്ടതുള്ളൂ. നമ്മുടെ ഇഞ്ചി തൈര് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ അതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് എണ്ണ വെളിച്ചെണ്ണ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അര ടീസ്പൂൺ കടുകും അതേപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതേ നമ്മുടെ ഈ കറിയിലോട്ട് ഞാനിത് താളിച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ട കേട്ടോ. അപ്പോൾ കണ്ടോ, വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ സാധിച്ചില്ലേ. ഒരുപാട് സമയമൊന്നും എടുക്കാണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് ഞാൻ ഓണത്തിന് ഉണ്ടാ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് കറികളുടെ റെസിപ്പീസും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഒരുപാടൊന്നും സമയം എടുക്കാണ്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാവുന്ന കറികളാണ് കേട്ടോ ഞാൻ ഈ ഓണം റെസിപ്പീസ് റെസിപ്പീസായിട്ട് ഇട്ടിരുന്നത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അതേപോലെ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.